മുസ്ലിം ലീഗിന് മൂന്നാം ലോക്സഭാ സീറ്റ് congress നൽകില്ല. പകരം രാജ്യസഭാ സീറ്റ് നൽകും. ലീഗുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ മൂന്നാം സീറ്റ് നൽകാനാകില്ലെന്ന് congress അറിയിച്ചു. രാജ്യസഭാ സീറ്റ് നൽകാമെന്നും അറിയിച്ചു. ഇത് ലീഗിന് താൽപര്യപ്പെട്ടുവെന്നാണ് സൂചന. യുഡിഎഫിന്റെ കെട്ടുറപ്പിനെ കരുതി ഈ തീരുമാനം അംഗീകരിക്കാനാണ് ലീഗ് തീരുമാനം. പാർട്ടി അധ്യക്ഷൻ പാണക്കാട് തങ്ങളുമായി ചർച്ച ചെയ്ത് അന്തിമ നിലപാടിലെത്തും. ചൊവ്വാഴ്ച പാണക്കാട് ലീഗ് യോഗം ചേരും. ഉഭയകക്ഷി ചർച്ച പോസിറ്റീവാണെന്ന് ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു. ഇതോടെ യുഡിഎഫിലെ ലോക്സഭാ സീറ്റ് ധാരണയും ഏതാണ്ട് പൂർത്തിയാവുകയാണ്. ചൊവ്വാഴ്ചത്തെ ലീഗ് യോഗത്തിനു ശേഷം അന്തിമ തീരുമാനം വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യത്തിന്മേലുള്ള congress ലീഗ് ചർച്ച ഇതോടെ അവസാനിച്ചു. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener MM Hassan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, ET Muhammad Basheer MP, PMA സലാം എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. തീരുമാനം പാണക്കാട് തങ്ങളെ അറിയിക്കും. അതിനുശേഷം ലീഗ് തീരുമാനം പ്രഖ്യാപിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് യോഗത്തിന് തൊട്ടു മുൻപും മുസ്ലിം ലീഗ് ഉറപ്പാക്കിയിരുന്നു. മൂന്നാം സീറ്റ് ഉറപ്പായും വേണമെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും ET Muhammad Basheer പറഞ്ഞു. ചർച്ചയിൽ അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ ഒരു കാലത്തുമില്ലാത്ത കടുത്ത നിലപാടിലാണ് മുസ്ലിം ലീഗ് എന്ന അഭ്യൂഹമെത്തി. എന്നാൽ ഇതൊന്നും ഇത്തവണയും നടക്കില്ല. പറഞ്ഞു പഴകിയ ആവശ്യം ഇത്തവണയെങ്കിലും UDF നിറവേറ്റണമെന്ന ശക്തമായ സമ്മർദ്ദമാണ് ലീഗ് നടത്തിയത്. മത്സരിക്കുന്ന 16-ൽ 15ഉം സിറ്റിംഗ് സീറ്റുകളാണെന്നും എങ്ങനെ അതിലൊന്ന് വിട്ടുകൊടുക്കാൻ കഴിയുമെന്നുള്ള കോൺഗ്രസിന്റെ ചോദ്യം ലീഗിന് തള്ളാനായില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കില്ലെന്നും ആ സീറ്റ് വേണമെന്നായിരുന്നു ലീഗിന്റെ ആവശ്യം. എന്നാൽ രാഹുൽ മത്സരിക്കുമെന്ന് ഉഭയകക്ഷി ചർച്ചയിൽ congress നേതാക്കൾ ലീഗിനെ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് പിന്മാറ്റം. മലബാർ ജില്ലകളിൽ കോൺഗ്രസിനൊപ്പം ശക്തമാണ് പാർട്ടി എന്നതിനാൽ മലപ്പുറത്തും പുറത്തും ലോക്സഭാ സീറ്റ് വേണമെന്നും ലീഗ് ആവശ്യം ഉന്നയിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ രാജ്യസഭാ സീറ്റിനു വേണ്ടിയാണ് ഈ സമ്മർദ്ദമെന്ന് വ്യക്തമാക്കുന്ന ഫോർമുലയാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. മുസ്ലിം ലീഗിന്റെ അധിക സീറ്റിൽ ഉപാധികൾ വയ്ക്കുകയായിരുന്നു congress. ജൂണിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാം. 2026-ൽ വഹാബ് ഒഴിയുമ്പോൾ ആ സീറ്റും ലീഗിന് നൽകും. രാജ്യസഭയിൽ ലീഗിന് എപ്പോഴും രണ്ട് അംഗത്വമുണ്ടാകുന്ന സാഹചര്യം ഉറപ്പാക്കുമെന്ന് congress നേതാക്കൾ ഉറപ്പു നൽകി. സാമുദായിക ധ്രുവീകരണങ്ങളില്ലാതെ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്നും congress നേതാക്കൾ അറിയിച്ചു. മൂന്നാം സീറ്റ് ലീഗിന് നൽകിയാൽ പുറത്ത് ആഘോഷിക്കുന്ന സ്ഥിതി ഉണ്ടാകരുതെന്ന് കോൺഗ്രസിന്റെ ഉപാധി. ലീഗ് congress സീറ്റ് വിഷയം സൗഹാർദ്ദപരമായി തീർപ്പാക്കുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞിരുന്നു.